ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കാട് പിടിച്ചും മാലിന്യം നിറഞ്ഞും അരികുകൾ ഇടിഞ്ഞ് നാശത്തിന്റെ വക്കിലായിരുന്ന പൊതുകുളത്തെ വീണ്ടെടുത്ത ഒരു വാർത്ത കാണാമിനി. തൃത്താല നാഗലശ്ശേരി പഞ്ചായത്തിലെ മാങ്ങാട്ടുകുളമാണ് മന്ത്രി എം ബി രാജേഷിന്റെ സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നത്. കാർഷിക മേഖലയ്ക്കും കുടിവെള്ള ലഭ്യതയ്ക്കും ഒരുപോലെ പ്രയോജനകരമായ കുളം ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരിക്കുന്നത്. നൂറ് വർഷത്തോളം പഴക്കമുണ്ട് നാഗലശ്ശേരി പഞ്ചായത്തിലെ മാങ്ങാട്ടുകുളത്തിന്. തൃത്താല മണ്ഡലത്തിലെ തന്നെ വലിയ കുളങ്ങളിലൊന്നായ മാങ്ങാട്ടുകുളത്തിന്റെ പഴയ അവസ്ഥയാണിത്. മന്ത്രി എം ബി രാജേഷിന്റെ സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണ പ്രവർത്തികൾ നടക്കുന്നത്. നാശത്തിന്റെ വക്കിലായ മാങ്ങാട്ടുകുളം ഇന്നാകെ മാറി. ഇന്നത്തെ കാഴ്ച ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. എഴുപത് സെന്റിലധികം വിസ്തൃതിയുള്ള കുളം ഒരു കാലത്ത് പ്രദേശത്തെ കാർഷിക മേഖലയുടെയും കുടിവെള്ള ലഭ്യതയുടെയും പ്രധാന സ്രോതസ്സായിരുന്നു. കുളം നവീകരിക്കണമെന്ന കർഷകരുടെയും പ്രദേശവാസികളുടെയും ആവശ്യപ്രകാരമാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്.
ശ്ശേരി പഞ്ചായത്തിലെ മാങ്ങാട്ടുകുളം കഴിഞ്ഞ അമ്പത് അമ്പത്തഞ്ച് വർഷം മുമ്പേ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് നിർമ്മിച്ച കുളമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കായി മുമ്പായി പിന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന കുളം കഴിഞ്ഞ ബഡ്ജറ്റ് ഫണ്ടായി നമ്മുടെ ബഹുമാനപ്പെട്ട തൃത്താല എം എൽ എ മന്ത്രി കൂടിയായ എം ബി രാജേഷ് മുൻകൈയെടുത്തുകൊണ്ട് ഒരു കോടി രൂപ ഈ കുളത്തിന് അനുവദിക്കുകയും ഈ പ്രദേശത്തുകാരുടെയും പഞ്ചായത്തിൻ്റെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ കുളത്തിൻ്റെ പണി ഇപ്പോൾ ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് മാസം പതിന ജനുവരി മാസം പതിനഞ്ചാം തീയതിയാണ് ഈ കുളത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഇതിൻ്റെ കരാറുകാരൻ കൃത്യമായി അവരുടെ പണി ഒരു യാതൊരുവിധ പിന്നെ കള്ളത്തരവുമില്ലാതെ കൃത്യമായി കൊണ്ട് തന്നെ ഈ പണി സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
കുളത്തിലെ ചളി നീക്കം ചെയ്ത് ആഴം കൂട്ടി പടവുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. കരിങ്കല്ലുകൾ കൊണ്ട് സൈഡ് ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കി. കുളത്തിനു ചുറ്റും ഇന്റർലോക്ക് സ്ഥാപിച്ചു. സംരക്ഷണ വേലിക്കൊപ്പം ഇരിപ്പിടവും നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ സോളാർ ലൈറ്റും സ്ഥാപിക്കും. നീന്തൽ പരിശീലനത്തിനും ഒരിടം കൂടിയാവും കുളം. കുളത്തിന്റെ നവീകരണം പൂർത്തിയാക്കി ജൂണിൽ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. മന്ത്രി എം ബി രാജേഷിന്റെ സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി കുളങ്ങൾ നിലവിൽ നവീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.